റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിനായി UAEയിൽ പുതിയ ഫെഡറൽ ട്രാഫിക് നിയമം നിലവിൽ വന്നു. ഗുരുതരമായ ഗതാഗത കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് പരമാവധി 3 വർഷം വരെ സസ്പെൻഡ് ചെയ്യാൻ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. കൂടാതെ സസ്പെൻഡ് ചെയ്ത ലൈസൻസുമായി വാഹനമോടിച്ചാൽ 3 മാസം വരെ തടവോ കുറഞ്ഞത് 10,000 ദിർഹം പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയോ ശിക്ഷയായി ലഭിക്കും. മയക്കുമരുന്നല്ലെങ്കിൽ മദ്യം ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ്, അശ്രദ്ധമായതും അപകടകരവുമായ ഡ്രൈവിംഗ് തുടങ്ങിയ ഗുരുതരമായ ലംഘനങ്ങളാണ് പ്രധാനമായും ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്. ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക, സസ്പെൻഷൻ കാലാവധിക്ക് ശേഷം ലൈസൻസ് പുതുക്കാനുള്ള അവകാശം 2 വർഷം വരെ നിഷേധിക്കുക, ലൈസൻസ് ഇല്ലാത്ത വ്യക്തിയെ 3 വർഷം വരെ പുതിയ ലൈസൻസ് നേടുന്നതിൽ നിന്നും വിലക്കുക എന്നിവ ഉൾപ്പെടെയുള്ള കർശന നടപടികൾ കോടതികൾക്ക് സ്വീകരിക്കാനാകും. ഈ വ്യവസ്ഥകൾ ലംഘിച്ചു നേടുന്ന ഏത് ലൈസൻസും അസാധുവായി കണക്കാക്കും. എങ്കിലും ലൈസൻസ് എടുക്കുന്നതിൽ നിന്നും അയോഗ്യനാക്കപ്പെട്ട വ്യക്തികൾക്ക് ശിക്ഷാവധി വന്ന തീയതി മുതൽ 6 മാസത്തിനു ശേഷം നിയന്ത്രണം നീക്കണമെന്നാവശ്യപ്പെട്ട് അതേ കോടതിയിൽ തന്നെ അപേക്ഷ നൽകാവുന്നതാണ്.